നമ്മുടെ കേരളത്തിൽ ഇലക്ഷൻ പരാജയവുമായി ബന്ധപ്പെട്ട് ചില തിരുത്തൽ നടപടികൾ തുടങ്ങിയെന്നൊക്കെ നമ്മുടെ ഗോവിന്ദൻ മാഷ് കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു. അതിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അതിൻ്റെ രൂപരേഖയ്ക്ക് അംഗീകാരം നൽകി ഇനി കംപ്ലീറ്റായി തിരുത്താൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. അതുപോലെ കേന്ദ്ര സർക്കാരും തിരുത്താൻ തുടങ്ങിയിരിക്കുന്നു. കേന്ദ്ര സർക്കാർ തിരുത്തി തുടങ്ങിയിരിക്കുന്നത് ഏതാണ്ട് 58 വർഷം പഴക്കമുള്ള ഒരു ഓർഡർ തിരുത്തി കൊടുത്തു. ഇനി മുതൽ RSSൽ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്കും നിക്കറോ അല്ലെങ്കിൽ അതിൻ്റെ വസ്ത്രമോ ഒക്കെ ധരിച്ചുകൊണ്ട് വളരെ തുറന്ന രീതിയിൽ പങ്കെടുക്കാം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പങ്കെടുക്കുന്നതിനിപ്പോൾ കഴിഞ്ഞ 10 വർഷമായിട്ട് എന്തെങ്കിലും തടസ്സം ഉണ്ടായി എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. ഒരു തടസ്സവുമില്ല, ആർക്കും പങ്കെടുക്കാം. നമ്മുടെ ജഡ്ജിമാർ പോയി പ്രസംഗിക്കുന്നു. നമ്മുടെ സാമൂഹ്യ പരിഷ്കർത്താവ് നേതൃത്വം നൽകിയ ശ്രീനാരായണ ഗുരുദേവൻ്റെ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ ഭാര്യ പങ്കെടുക്കുന്നു, അദ്ദേഹത്തിൻ്റെ മക്കൾ പങ്കെടുക്കുന്നു. അങ്ങനൊരു പങ്കെടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, പങ്കെടുക്കുന്നതിൽ വലിയ സന്തോഷമേ ഉള്ളൂ. പക്ഷേ സാങ്കേതികമായി അതിലൊരു തടസ്സമുണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, പണ്ട് ഈ മഹാത്മാഗാന്ധിയെ നാഥുറാം ഗോഡ്സെ വധിച്ചപ്പോൾ അത് നിരോധിക്കുകയും പിന്നീടത് പുനഃസ്ഥാപിക്കുകയും ഒക്കെ ചെയ്തപ്പോഴും അന്ന് ബാൻ ചെയ്തതാണ് ഈ സിവിൽ സർവൻസ് RSSൽ പ്രവർത്തിക്കുന്നത് പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഉത്തരവുണ്ടായിരുന്നത്. അതൊരു കാലത്തും അത് മാറ്റിയിരുന്നില്ല. നമ്മുടെ AB Vajpayee അദ്ദേഹമൊക്കെ പ്രധാനമന്ത്രിയായപ്പോഴൊന്നും അതിനെക്കുറിച്ചൊരു ചർച്ചയുണ്ടായില്ല. ഇപ്പോൾ പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത് അങ്ങനെ ഒരു വിലയിരുത്തലുണ്ട്. അതിനകത്ത് കാര്യമൊന്നുമില്ല. അതായത് RSSന് അതൃപ്തി ഉണ്ടായതുകൊണ്ട് അവർ പാലം വലിച്ചതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്, അല്ലെങ്കിൽ ഇങ്ങനെയായിരുന്നു, അതിലൊന്നും ഒരു കാര്യവുമില്ല. ജനങ്ങൾ വോട്ട് ചെയ്തുകൊണ്ടാണ് അങ്ങനെ ആയത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട തിരുത്തൽ നടപടിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ തിരുത്തൽ വന്നിരിക്കുന്നത്. സത്യത്തിൽ ഈ പറയുന്ന നീതിയുടെയും നമ്മളൊക്കെ ചോദിക്കത്തില്ലേ, ഔദ്യോഗിക തലത്തിൽ എന്തിന് വർഗീയത, അവിടെ നടക്കുന്ന കണ്ടില്ലേ, അങ്കോളയിൽ നടക്കുന്ന കണ്ടില്ലേ, ഇറാനിൽ നടക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ പറയുമ്പം ഇത് വളരെ വിചിത്രമായ നമ്മുടെ ഇന്ത്യയിൽ നടന്ന ഒരു ഡെവലപ്മെൻറ്റാണ്.